മൂന്നാറിലെ ജനവാസ മേഖലയിൽ വീണ്ടും പടയപ്പ ഇറങ്ങി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരം അമ്പൂരിയിൽ കാട്ടുപോത്താക്രമണത്തിൽ വനം വകുപ്പ് വാച്ചർക്ക് ഗുരുതര പരിക്കേറ്റു. പാലക്കാട് നെല്ലിയാമ്പതിയിൽ ചില്ലിക്കൊമ്പനും ജനവാസ മേഖലയിലെത്തി.
സ്കൂൾ ബസ് പോട്ടെ എടാ, സ്കൂൾ ബസ് പോട്ടെ എടാ.
ഇന്ന് പുലർച്ചെയാണ് പടയപ്പ വീണ്ടും ലോക്ക്ഹാർട്ട് എസ്റ്റേറ്റ് മേഖലയിലെത്തിയത്. ഏഴു മണിയോടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലിറങ്ങിയ Padayappa K S R T C ബസ്സും സ്കൂൾ ബസ്സും ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ തടഞ്ഞു. ഒരു മണിക്കൂറിന് ശേഷം ആർ ആർ ടി സംഘം ആനയെ ചൊക്കനാട് ഭാഗത്തേക്ക് തുരത്തി.
ഒച്ചയിടണ്ട, ഒച്ചയിടണ്ടാന്ന്.
പലവട്ടം കാട് കയറ്റിയ ചില്ലിക്കൊമ്പനാണ് പാലക്കാട് നെല്ലിയാമ്പതിയിൽ വീണ്ടും ഇറങ്ങിയത്. ആന മതപ്പാടിലാണെന്നും സൂചനയുണ്ട്. വനം വകുപ്പിന്റെ നിരീക്ഷണമുണ്ടെങ്കിലും ആന സ്ഥിരമായി ജനവാസ മേഖലയിൽ എത്തുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. തൃശൂർ ചേലക്കരയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. മണ്ണാത്തിപ്പാറ പ്ലാക്കുഴിയിലെ വാഴക്കൃഷിയാണ് നശിപ്പിച്ചത്. തിരുവനന്തപുരം അമ്പൂരിയിൽ കാട്ടുപോത്താക്രമണത്തിൽ വാച്ചർക്ക് ഗുരുതര പരിക്കേറ്റു. നെയ്യാർ റേഞ്ച് ഫയർ പ്രൊട്ടക്ഷനിലെ താൽക്കാലിക ജീവനക്കാരൻ കെ സുരേഷിനാണ് പരിക്കേറ്റത്. ഉൾവനത്തിൽ വെച്ചാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ സുരേഷ് കാരക്കോണം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. Twenty four Idukki.